അരി അരച്ച് 10 മിനിറ്റിനുള്ളിൽ നല്ല പഞ്ഞി പോലെ palappam ഇനി ചുട്ടെടുക്കാം. അതിനുള്ള സൂത്രമാണ് നമ്മളിവിടെ നോക്കുന്നത്. 2.5 കപ്പ് പച്ചരിയാണ് എടുത്തിരിക്കുന്നത്. ഇത് നമ്മൾക്ക് വെള്ളം ഒഴിച്ച് ഒരു 2 പ്രാവശ്യം ഒന്ന് കഴുകിയെടുക്കാം. ദാ അരി ഇവിടെ കഴുകിയെടുത്തിട്ടുണ്ട്. ഇനി നമ്മൾക്ക് ഇതിലേക്ക് ചേർക്കേണ്ടത് 2 കപ്പ് നല്ല വെള്ളമാണ്. ഈ വെള്ളമാണ് നമ്മൾ ഇത് അരയ്ക്കാൻ ഉപയോഗിക്കുന്നത്. ഇനി നമ്മൾക്ക് ഇത് 2 മണിക്കൂർ അടച്ചു വെച്ച് അരി ഒന്ന് കുതിർത്തെടുക്കാം. ഇത് 2 മണിക്കൂർ കഴിഞ്ഞിട്ടുണ്ട്. നമ്മുടെ അരിയൊക്കെ നല്ലതുപോലെ കുതിർന്ന് വന്നിട്ടുണ്ട്. ഇനി ഈ വെള്ളം നമ്മൾ വെച്ചിട്ടാണ് നമ്മൾ അരയ്ക്കുന്നത്. അതുകൊണ്ട് ഈ വെള്ളം നമ്മൾക്ക് മാറ്റിയെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് പച്ചരിയുടെ പകുതി ചേർത്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കുന്നത് 1 കപ്പ് തേങ്ങയാണ്. തേങ്ങ എത്ര വേണേലും ചേർക്കാം. തേങ്ങ ചേർക്കുന്നത് അപ്പത്തിന് നല്ല സ്വാദ് കൂടും. ഞാനിവിടെ 1 കപ്പാണ് എടുത്തിരിക്കുന്നത്. ഇനി ചേർക്കുന്നത് 1/2 കപ്പ് ചോറാണ്. ചോറ് ചേർക്കുമ്പോൾ നമ്മൾ വെള്ളയരിയുടെ ചോറ് ചേർക്കുവാണെങ്കിൽ അപ്പത്തിന് കുറച്ചുകൂടെ കളറ് കിട്ടാൻ ചാൻസ് ഉണ്ട്. നമ്മൾ കുത്തിരിയും ചേർക്കാം, അപ്പോൾ ഇത്തിരി ബ്രൗൺ കളറാവുന്നേ ഉള്ളൂ. ഇനി ഞാനിതിലേക്ക് ചേർത്ത് 1/4 സ്പൂൺ ഈസ്റ്റാണ്, 2 ചുമന്നുള്ളിയും 1 വെളുത്തുള്ളിയും. ഇത് തേങ്ങാവെള്ളമാണ്, പുളിപ്പിച്ചിട്ടൊന്നുമില്ല കേട്ടോ. നമ്മളുടെ തേങ്ങ പൊട്ടിച്ച് തേങ്ങാവെള്ളം അങ്ങനെ ചേർക്കുവാണ്. ഇത് ചേർക്കുന്നത് നമ്മളുടെ അരി കുതിർത്ത വെള്ളമാണ്. അതൊരു കപ്പാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതെല്ലാം നമ്മൾ ദാ ഇതുപോലെ നല്ല ഫൈൻ പേസ്റ്റാക്കി അരച്ചെടുക്കാം. ബാക്കിയുള്ള പച്ചരിയും ഇതുപോലെ അരച്ചെടുക്കാം. ഇതുപോലെ നമ്മൾ തേങ്ങയോ ചോറോ ഒന്നും ചേർക്കണ്ട, പച്ചരി മാത്രം നമ്മൾക്ക് ഫൈൻ പേസ്റ്റാക്കി അരച്ച് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ദാ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നമ്മളുടെ വെള്ളയപ്പത്തിനുള്ള ബാറ്റർ തയ്യാറാക്കാൻ. ഇനി നമ്മൾക്ക് ഇത് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കുക. നമ്മളുടെ ഈസ്റ്റും തേങ്ങയും ചോറും എല്ലായിടത്തും എത്തുന്ന രീതിയിൽ 1 മിനിറ്റ് ഒന്ന് നല്ലതുപോലെ മിക്സാക്കി കൊടുക്കുക.
ഇനി ചേർക്കുന്നത് 3/4 സ്പൂൺ പഞ്ചസാരയും 1/2 സ്പൂൺ ഉപ്പുമാണ്. പാലപ്പത്തിന് ചെറിയൊരു മധുരം നല്ലതാണ്, അതുകൊണ്ടാണ് ഇത്തിരി പഞ്ചസാര കൂടുതൽ ചേർക്കുന്നത്. അരച്ച മാവ് 10 മിനിറ്റിനുള്ളിൽ നമുക്ക് പുളിപ്പിച്ചെടുക്കാം. ഇനിയാണ് അതിനുള്ള സൂത്രപ്പണി. ഇത് നമ്മൾ കുടിക്കാൻ തിളപ്പിച്ച വെള്ളമാണ്. ഈ വെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ മാവ് പുളിപ്പിച്ചെടുക്കുന്നത്. ഇത് ദാ ഇങ്ങനെ മൂടി വെച്ചിട്ട് ഇതിൻ്റെ മുകളിൽ നമ്മൾ അരച്ച മാവ് മൂടി ഇതുപോലെ വെച്ച് കൊടുക്കുക. താഴെ ചൂട് തട്ടുന്നതുകൊണ്ട് നമ്മളുടെ മാവ് ദാ ഇതുപോലെ പെട്ടെന്ന് പുളിച്ച് പൊങ്ങി വരും. ഇനി നമ്മൾക്ക് ഇതൊന്ന് ബബിൾസൊക്കെ പൊട്ടാണ്ട് പതിയെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഒരുപാട് ഇളക്കി ഈ ബബിൾസ് ഒന്നും നമ്മൾ പൊട്ടിച്ച് കളയണ്ട. ഇഡ്ഡലി ദോശമാവും ഇതുപോലെ നമ്മൾ ചൂടുവെള്ളത്തിന് മുകളിൽ വെച്ചാണെങ്കിൽ ഏത് തണുത്ത കാലാവസ്ഥയിലും നല്ലതുപോലെ പുളിച്ച് പൊങ്ങി വരും. ഇവിടെ ഞാൻ അപ്പച്ചട്ടിയിൽ ഒരു 1.5 തവി മാവാണ് ഒഴിച്ചു കൊടുത്തിരിക്കുന്നത്. ഓരോരുത്തരുടെ തവിയുടെ വലുപ്പം അനുസരിച്ച് മാവ് ഒഴിച്ചു കൊടുക്കാം. ഇതാ ചെറുതായിട്ടൊന്ന് ചുറ്റിച്ച് വരിക. ഇങ്ങനെ ചെയ്യുമ്പോൾ അപ്പത്തിന് മാവ് ഒഴിക്കുമ്പോൾ നല്ല ഹൈ ഫ്ലെയിമിലിട്ട് വെച്ചിട്ട് വേണം മാവൊഴിക്കാൻ. മാവ് ഒഴിച്ച ഉടനെ നമ്മളുടെ ഫ്ലെയിം ലോ ഫ്ലെയിമാക്കുക. ഇനി ഇതുപോലെ മൂടി വെച്ച് ഒരു 2 മിനിറ്റ് ഒന്ന് വേവിച്ചെടുക്കാം. ഇതാ നമ്മളുടെ പഞ്ഞി പോലെ സോഫ്റ്റായിട്ടുള്ള palappam ദാ റെഡി ആയിട്ടുണ്ട്. ദിവസം മുഴുവൻ ഇരുന്നാലും ഇത് ഇതുപോലെ സോഫ്റ്റായിട്ട് ഇരിക്കും. എപ്പോഴും ശ്രദ്ധിക്കുക, നമ്മൾ മാവൊഴിക്കുമ്പം ഹൈ ഫ്ലെയിമിൽ വെക്കുക. ആ ചൂട് തട്ടുമ്പോൾ പെട്ടെന്ന് ഇതിപ്പോൾ ബബിൾസ് വരും. അതുകൊണ്ടാണ് ഹൈ ഫ്ലെയിമിൽ വെക്കേണ്ടത്. വീണ്ടും അടച്ച് വെച്ച് വേവിച്ചെടുക്കുക. ഈ രീതി ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. നല്ല സോഫ്റ്റായിട്ടുള്ള palappam നമ്മൾക്ക് തയ്യാറാക്കിയെടുക്കാം. എൻ്റെ ചാനൽ ഫസ്റ്റ് ടൈമാണ് കാണുന്നതെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thanks for watching Finger Family.